ബുഷ് പോയി.
ആ, ബുഷ് പോയി.
അത്
ആ, ഇതാണ് റെഡി ആക്കണത് അല്ലേ?
ഇതായിട്ടെടുത്ത് ബുഷ് മാറ്റിയിട്ടാ.
കറക്റ്റായി.
ഇത് ഓയിൽ ലീക്കൊന്നുമില്ല.
ഓയിൽ ലീക്കൊന്നുമില്ല. ആ.
ഓയിൽ ലീക്കാൻ നമ്മൾ 6 മാസം ഗ്യാരണ്ടി കൊടുക്കും.
കൂടിയാ ഇപ്പൊ 800 രൂപയാണ് വെള്ളിമൂങ്ങര ആ ഷോക്കപ്പിന് വരിക അല്ലേ?
കണ്ണൂർക്കൊക്കെ കഴിക്കുമ്പോൾ 150 രൂപ ചാർജ് ചെയ്യും.
150 രൂപ കണ്ണൂർ ഭാഗത്തേക്കൊക്കെ.
അംബാസഡറിന്റെ ഫ്രണ്ട് ഷോക്ക് ബാക്കിലേക്ക് ആക്കണതാ.
ഫ്രണ്ട് ഷോക്ക്. ബാക്കിലേക്ക് ആക്കണത്.
നീളം നീളം കുറയ്ക്കണത്.
നീളം.
അംബാസഡർ മേടിച്ച് നീളം മുറിച്ച് റാഡ് കട്ടിട്ട് ഉണ്ടാക്കണതാ.
ഉണ്ടാക്കണതാണ്. ആ, ഇതായാലും നമുക്ക് അയച്ചു കൊടുക്കണം.
ഇതാണ് ആ കംപ്ലീറ്റ് അസംബ്ലി ചെയ്യുന്നതാ.
ഫ്രണ്ട് ഷോക്കപ്പ് അല്ലേ ചേട്ടാ? അസംബ്ലി ചെയ്യുന്നതാണ്.
വണ്ണം കൂട്ടി ഉണ്ടാക്കുന്നതാ.
ആ, അപ്പൊ ഉപയോഗിക്കില്ല.
കമ്പനി ഷോക്കപ്പ് ഉപയോഗിക്കില്ല.
അപ്പൊ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മൂത്ത് ആയിട്ട് വണ്ടി കൊണ്ട്
ഗ്യാരണ്ടി ഉണ്ടാവും. ഒരു കൊല്ലം അല്ല, 10 മാസം ഗ്യാരണ്ടി.
Guys, welcome back my YouTube channel guys. ദേ അപ്പേട്ടാ, നമ്മുടെ ചാനലിലെ ഫസ്റ്റത്തെ ഓട്ടോറിക്ഷയുടെ ഷോക്കപ്പ് കയറ്റണ ഒരു ചേട്ടനായിരുന്നു കേട്ടോ അപ്പേട്ടൻ. ആ, ഓർമ്മയുണ്ട് നിങ്ങക്ക്? ദേ അപ്പേട്ടൻ. അപ്പേട്ടൻ ഇപ്പോ ആപ്പിയും സാധാ ഓട്ടോറിക്ഷകളൊക്കെ ചെയ്യൂല?
സാധാ ചെയ്യുന്നുണ്ട്, എടുക്കുന്നുണ്ട്.
എടുക്കണ്ടല്ലേ? ആ, അതുപോലെ നിങ്ങൾക്ക് ഇതിന്റെ ഷോക്കപ്പും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഉണ്ടല്ലോ, ദേ കണ്ട ഷോക്കപ്പുകൾ ഇരിക്കണ കണ്ട. ഇത് നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഇത് കൊറിയർ വഴി അയച്ചു തരും. നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഇത് ഫിറ്റ് ചെയ്താൽ മതി. ഇത് ഈ ഒരു ഓട്ടോറിക്ഷ കണ്ട, ഇത് ഫിറ്റ് ചെയ്യാൻ വന്നേക്കാണ് കേട്ടോ. ഇതിന്റെ ഷോക്കപ്പ് അഴിച്ച് ഇതിലേക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. കണ്ടാ, നിലവിൽ ഈ ഓട്ടോറിക്ഷ ആള് ഇതിലേക്ക് ഷോക്കപ്പ് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ എന്തുട്ടാ മെയിൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടി, ഈ ഓട്ടോറിക്ഷയ്ക്ക് ഭയങ്കര ചാട്ടം കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അത് ഈ ഷോക്കപ്പ് ഫിറ്റ് ചെയ്തതിന് ശേഷം നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റും. അത് നമ്മുടെ അപ്പേട്ടനാണ് ചെയ്യണത്.
10-40 കൊല്ലായി.
ആ, 10-40 കൊല്ലായിട്ടപ്പോൾ ആളിത് ഈ വർക്ക് ചെയ്തു തുടങ്ങിയിട്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. കാരണം ഇതിലേക്ക് ഒരു ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഈ നമ്പറിലേക്ക്, ഇത് ഈ നമ്പർ കണ്ട, ഇതാണ് ആളുടെ നമ്പർ ആണ്. ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളാരും ഇവിടേക്ക് വേണ്ടി വരണ്ട. ഓട്ടോറിക്ഷയും കൊണ്ട് അപ്പേണ്ട ഈ ചെറിയ സ്ഥാപനത്തിലേക്ക് നിങ്ങൾക്ക് വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ആളെ ജസ്റ്റ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് ഓർഡർ ചെയ്താൽ മതി. ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആളിത് നിങ്ങൾക്ക് കൊറിയർ വഴി അയച്ചു തരും. അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓട്ടോറിക്ഷയ്ക്ക് അവിടെ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഗുണം മനസ്സിലാവും. ഭയങ്കര സ്മൂത്തായിട്ട് നമ്മളൊരു ഓട്ടോറിക്ഷ കൊണ്ട് നടക്കുമ്പോൾ അത്രയും സ്മൂത്തായിട്ട് കൊണ്ട് നടക്കണം എന്നാണല്ലോ ആഗ്രഹിക്കുക. അപ്പോൾ അത് അത്രയും സ്മൂത്തായിട്ട് കൊണ്ട് നടക്കണമെങ്കിൽ ഈ ഐറ്റം മേടിച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും ഷോക്കപ്പ് സിമ്പിളായിട്ട് കൊണ്ട്. അതുപോലെ തന്നെ വെള്ളിമൂങ്ങര ഷോക്കപ്പ് ഉണ്ട് കേട്ടോ. വെള്ളിമൂങ്ങ നിങ്ങൾ എവിടെയാണെങ്കിലും, ഇപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും അവിടെ നിന്ന് ജസ്റ്റ് ആളെ വിളിക്കുക. വെള്ളിമൂങ്ങര ഐറ്റംസ് എന്ന് പറയുക, അഡ്രസ്സ് ചെയ്യുക, ആൾക്ക് പേയ്മെന്റ് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ കൊറിയർ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
ചേട്ടൻ കുറെ കാലങ്ങളായിട്ട് ഇവിടെ കൊറിയർ അയച്ചു കൊടുക്കണം.
കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. 3 കൊല്ലായി.
അയച്ചു കൊടുക്കും. 3 കൊല്ലായി. ആ, അപ്പൊ ഇതിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഗ്യാരണ്ടി ഉണ്ട്.
ഗ്യാരണ്ടി ഉണ്ട്. ഉണ്ട്.
ആ അമ്പാ.
ഒക്കെ 10 മാസം ഫ്രണ്ട് കൊടുക്കും. ആപ്പയുടെ ഫ്രണ്ട് 10 മാസം ഉണ്ട്.
10 മാസം ഉണ്ടല്ലേ?
മറ്റ് 6 മാസം ഉണ്ടാവുള്ളൂ.
6 മാസം ഉണ്ടാവുള്ളൂ. ആ, ഓക്കെ.
ഓയിൽ അടിച്ചാൽ അപ്പം മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കൂല.
ചെയ്തു കൊറിയർ ചെയ്ത് കൊടുക്കും അപ്പൻ.
ഓക്കെ. ചെയ്ത് കൊടുക്കൂല. ഓക്കെ.
അങ്ങനെ വരാറുണ്ട്.
കേരളത്തിലേക്ക് എവിടെയാണെച്ചാലും കൊറിയർ ചെയ്ത് കൊടുക്കില്ലേ?
ഉവ്വ, കൊറിയറിലിപ്പോൾ ഞാൻ കംപ്ലീറ്റ് കൊറിയറിൽ അയച്ചു കൊടുക്കണത്.
ആ ആ, അയച്ചു കൊടുക്കണതില്ല. ചേട്ടാ, ഇതിന്റെ റേറ്റ് എത്രയാ വരുന്നത്?
ഇതിന് 800 റുപ്യക്ക് ഞാൻ പിടിപ്പിച്ചു കൊടുക്കും.
800 രൂപയ്ക്ക് പിടിപ്പിച്ചു കൊടുക്കും.
പിടിപ്പിച്ചു കൊടുക്കും.
ആ, ഓക്കെ.
ആ,
കൊറിയർ അയക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ 150 രൂപ കൊറിയർ ചാർജ് വരും.
അതിൻ്റെ പൈസ ഒരു 150 കൂടും.
ആ, 800 രൂപ ഇതിനും.
ഇതിന് 800 റുപ്യ ഉള്ളൂ.
800 രൂപയുള്ളൂ. ഓക്കെ.
ബുഷിൻ്റെ കാശ് വേറെ വരും. അതൊക്കെ ഞാൻ പറയാൻ വിളിക്കുമ്പോൾ പറയാം.
അതെ അല്ലേ? ആ, ശരി.
ബുഷൊക്കെ പുതിയടിക്കണേ
അപ്പൊ ഈ നമ്പറിൽ വിളിച്ചാൽ ഇതിന്റെ ഫുൾ പൈസയുടെ കാര്യം പറഞ്ഞു തരില്ല.
ഫുൾ ഞാൻ പറഞ്ഞു കൊടുക്കും.
ഓക്കെ.
പിന്നെ ഫ്രണ്ട് പിടിക്കും.
ആ
ഇത് ഫ്രണ്ട് ഉണ്ടാക്കുന്നത് 900 രൂപയാണ് ഫ്രണ്ട്.
ആ, ഇത് ഫ്രണ്ട് അല്ലേ?
അപ്പം ഇതിന് ആ പല ഫ്രണ്ട്
ആപ്പേരെ ഫ്രണ്ട്. ആപ്പേരെ ഫ്രണ്ട് 900 രൂപ. ഓക്കെ.
ഇതിന് ഗ്യാരണ്ടി 10 മാസം ഉണ്ടാവും.
10 മാസം ഉണ്ടാവൂല ഗ്യാരണ്ടി?
ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ, 10 മാസം ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് കേട്ടോ ഈ സാധനം കൊടുക്കണത്. എത്ര വരുന്നത് ചേട്ടാ?
ഇപ്പോൾ ഞാൻ 800 കൊടുക്കുന്നു.
800 രൂപയ്ക്കാണ്.
അന്ന് 500 ആയിരുന്നു. ഇപ്പം കാശ് കൂട്ടി 800.
അതല്ല, ഇപ്പൊ ആ കാശ് കൂടിയാ. ഇപ്പൊ 800 രൂപയാണ് വെള്ളിമൂങ്ങര ആ ഷോക്കപ്പിന് വരിക അല്ലേ?
കണ്ണൂർക്കൊക്കെ കഴിക്കുമ്പോൾ 150 രൂപ ചാർജ് ചെയ്യും.
150 രൂപ. കണ്ണൂർ ഭാഗത്തേക്കൊക്കെ അയക്കുമ്പോൾ 150 രൂപ ചാർജ് ചെയ്യൂല്ലേ?
അതിൽ ബുഷൊക്കെ ഉണ്ടാവും കേട്ടോ.
ബുഷൊക്കെ ഉണ്ടാവും. അത് അവിടെ കൊണ്ടുപോയിട്ട് നമ്മളൊരു വർഷാപ്പുകാരിൽ നിന്ന് മേടിച്ച് ഫിറ്റ് ചെയ്യാൻ വേണ്ടോ?
ഫിറ്റ് വേണ്ടോ? അതിന് ബുഷിന് കാശ് കുറവാണ്, ഇതിന് കാശ് കൂടും.
ഓക്കെ, കാശ് കൂടും. ഓക്കെ. ആ, ഓക്കെ, ശരി കേട്ടോ ചേട്ടാ. ആ,
ചിലവർക്ക് നല്ല ഡീസൻ്റ് കേട്ടോ.
അതെ അല്ലേ?
കളഞ്ഞ വഴിക്ക് പൈസ അടിച്ചത്.
വാ അല്ലേ?
ആ
ഇത് കാണിച്ചാൽ മതി.
ആ, തന്നെ തന്നെ.
ഇതാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത്.
ഇതാണല്ലേ? ആ, അത് മാറ്റാനാണോ വന്നേക്കുന്നത്?
ആ, അല്ല, അത് ലൂസ് ഞാൻ പിടിച്ചെടുത്താ.
അതല്ല അത്.
അപ്പോൾ ബുഷ് പോയി.
ആ, ബുഷ് പോയി, ബുഷ് പോയി.
അത്
ഓക്കെ. ആ, ഇതാണ് റെഡി ആക്കണല്ലേ? ഓക്കെ, കറക്റ്റായി.
ഇതാക്കിയിട്ട് ബുഷ് മാറ്റിയിട്ട് ഇത് ഓയിലേക്കൊന്നുമില്ല.
ഓക്കെ. ഓയിലേക്കൊന്നുമില്ല. ആ ആ ആ ആ.
ഓയിലേക്കാൻ നമ്മൾ 6 മാസം ഗ്യാരണ്ടി കൊടുക്കും.